ഹലോ, അപ്പോൾ കുറേ ആയി വീഡിയോസ് ഇടാത്ത, ഷോർട്സിൽ തന്നെ ആയിരുന്നു. അങ്ങനെ ഇന്ന് വിചാരിച്ചു നമ്മളെ nightout നിങ്ങളും കൂടി കാണിക്കാമെന്ന്. അങ്ങനെ നമ്മൾ റൂമിലിരുന്നപ്പോൾ ഒരാഗ്രഹം തോന്നി പുറത്ത് പോവാമെന്ന്. അങ്ങനെ നമ്മൾ മൊബൈലിൽ സെർച്ച് ചെയ്തു നൈറ്റ് പോവാൻ പറ്റുന്ന സ്ഥലം ഏതാണെന്ന്. അപ്പോൾ ഏതും ഒരു നമുക്ക് സൂട്ടബിളായി തോന്നിയില്ല. പിന്നെ നമ്മൾ നേരെ അൽജാഡ വിട്ടു. അതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം പോയ കുറേ ഷോർട്സൊക്കെ ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി ജസ്റ്റ് ഒന്ന് കാണാം. അങ്ങനെ അൽജാഡ നമ്മൾ പോയി. കാറിൽ കുറച്ച് നൂവിൻ്റെ നല്ല വൈബൊക്കെ ഉണ്ടായിരുന്നു. അവനക്കിപ്പോൾ മോസ്റ്റ് ഫേവറേറ്റ് സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഇരുന്ന് അവന് എല്ലാം കണ്ട് ആസ്വദിച്ചാണ് കാറിൽ പോവാറ്. അപ്പോൾ മുമ്പ് പോയതിനേക്കാളും കുറേ ഡിഫറൻസാണ് ഇപ്രാവശ്യം പോയപ്പോൾ അൽജാഡയിൽ കണ്ടത്. എനിക്ക് തോന്നുന്നു ഡേ ബൈ ഡേ അവിടെ ചേഞ്ച് ആവുന്നെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ നേരെ നമ്മളെ മെയിൻ സ്ഥലത്ത് എത്തി. കുറേ കുട്ടികളും എല്ലാവരും നല്ല പോലെ കളിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമാണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ നിന്ന് സമയം പോകുന്നതേ നമുക്കറിയില്ല. നൂ അവിടെ എത്തിയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ അവനക്ക് അത്ര അറിയുന്നുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം അവന് നല്ല പോലെ എൻജോയ് ചെയ്തു. മാക്സിമം അവിടെയുള്ള എല്ലാത്തിലും ഇരുന്ന് ആസ്വദിച്ച് കളിക്കുന്നുണ്ടായിരുന്നു. കുറേ കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ അവിടെ സിപ്പ് ലൈൻ ഉണ്ടായിരുന്നു. അതിലൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് നൂനെ ഇരുത്തി നോക്കി. ഭയങ്കര രസമാട്ടാ, എനിക്കും ഇരിക്കാൻ തോന്നി. നൂ അങ്ങനെ ഇരുന്ന് അതിൽ ഫസ്റ്റ് ടൈമാണ് സിപ്പ് ലൈനിൽ നൂ ഇരിക്കുന്നത്. അവന് ശരിക്കും എൻജോയ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളൊക്കെ എത്ര ലക്കിയാണല്ലേ, എന്തൊക്കെയാണ് അവർക്ക് കളിക്കുന്നത്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റായ കളിക്കുന്ന. നമ്മളെ കാലത്തൊക്കെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഏതോ കല്ലിലും നമ്മളെ വേറെല്ലാ കളിയായിരുന്നു. നല്ലതുപോലെ കളിച്ച്. ഞാൻ വിചാരിച്ചു അവനിക്ക് പേടിയാവുന്നു, പക്ഷേ മാഷാ അല്ലാ നല്ല കളിക്കുന്നുണ്ടായിരുന്നു. ഒരു പേടിയും തോന്നാത്ത നല്ലപോലെ കളിക്കുന്നുണ്ടായിരുന്നു. സിപ്പ് ലൈൻ കളിച്ചതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ബാക്കി കളിക്കുന്നതിലൊക്കെ അവന് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊരു അഡ്വെഞ്ചർ പാർക്കാണ്. കുട്ടികളെ ബ്രൈറ്റാക്കാനും സ്മാർട്ടാക്കാനും ആക്റ്റീവാക്കാനും പറ്റുന്ന ടൂൾസൊക്കെയാണ് അവിടെ ഉള്ളത്. നമ്മൾ അവരെ ഇരുത്തി കൊടുത്താൽ അവർ ഒരു മൈൻഡ് ഫ്രീ ആയി കളിക്കാനും പറ്റുന്ന ഒരു സ്ഥലമാണ്. കുറേ ഉണ്ടായിരുന്നു, അതിലൊക്കെ അവനിരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് അവന് നല്ല രസിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട്. ഇതൊരു പാട്ട് പാട്ടായിട്ടാണ് അവിടെ ഉള്ളത്. ഇത് ഇവിടെ ഒരു അഡ്വെഞ്ചർ തീമാണെങ്കിൽ മറ്റിടത്ത് ചെറിയ കുട്ടികൾക്കൊക്കെ, മറ്റ് പിന്നൊരു സ്ഥലത്ത് സ്ക്ലേ സ്കേറ്റിങ്ങിൻ്റേത്, അങ്ങനെ ഒരുപാട് സ്ഥലം ഉണ്ടായിരുന്നു. ആദ്യം നമ്മൾ ഇവിടെ പോയി ശരിക്കും എൻജോയ് ചെയ്തു. കുറേ സമയം അവിടെ തന്നെ കളിച്ചു. ഊഞ്ഞാലും ഉണ്ടായിരുന്നു. ഇവിടെ കുട്ടികൾക്ക് മാത്രം അലൗഡാണ്. നമുക്ക് പോകാം, പക്ഷേ അതിലൊന്നും ഇരിക്കാൻ നമുക്ക് അലൗഡല്ല. കാരണം അത് കുട്ടികളുടെ ആ ഒരു സ്ട്രെങ്ത്ത് ആണെന്ന് തോന്നുന്നു വെയിറ്റ് അവരത്. അങ്ങനെ അവർ അവിടെ സെക്യൂരിറ്റി ഗാർഡൊക്കെ ഉണ്ട്, നമ്മളൊക്കെ ഇരിക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ അവിടെയുള്ള ഒരു കുഞ്ഞ് അറബിച്ചക്കനാന്നറിയില്ല, കുഞ്ഞൊന്ന് നുള്ളി നോക്കി നൂന്. അങ്ങനെ നൂവിൻ്റെ കുരുത്തക്കേട് ഓനക്കറിയില്ലാന്ന് തോന്നുന്നു, റിട്ടേൺ കൊടുക്കാത്തത് ഭാഗ്യം. അവിടെ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് ആളുകളൊക്കെ ന്യൂസൊക്കെ വായിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നേരെ അവിടെ ചെന്ന് അവരെ കുറേ ഫോട്ടോസും കാര്യങ്ങളും എടുത്ത് നമ്മൾ നേരെ സ്കേറ്റിങ്ങുള്ള സ്ഥലത്തേക്കാണ് പോയത്. നെക്സ്റ്റ് അവിടുന്ന് ഇച്ചിരി ദൂരെ നടക്കാനുള്ളൂ. ഇത് കംപ്ലീറ്റ് അവിടുത്തെ ഒരു വ്യൂവാണ്. കണ്ടപ്പോൾ രസം തോന്നി, അങ്ങനെ വീഡിയോ എടുത്തതാണ്. നെക്സ്റ്റ് അതിൽ കൂടെ നടന്ന് പോകുമ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള തൊട്ടാവാടിയാണെന്ന് അറിയില്ല, നിങ്ങളെന്താ പറയുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം ഷോർട്സിൽ ലാസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ സ്കേറ്റിങ്ങുള്ള സ്ഥലത്തെത്തി. കുറേ കുട്ടികൾ പഠിക്കുന്നുണ്ടായിരുന്നു, ചെറുതിൽ മുതൽ വലിയവർ വരെ അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. നല്ല നല്ലൊരു ഹെൽപ്ഫുള്ളാണ് ഇത്. ചെറുതിലേ നമ്മൾ സ്മാർട്ടാവാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഹെൽപ്ഫുള്ളാണ്. നെക്സ്റ്റ് അങ്ങനെ നമ്മൾ പോയപ്പോൾ ഒരു പുതിയ തീം കണ്ടു. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ. ഇതൊക്കെ ഇവിടെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടാ. അങ്ങനെ കുറച്ചൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഡിസ്പ്ലേയിൽ കുറേ എന്തൊക്കെയോ കാണുന്നുണ്ടായിരുന്നു, എനിക്കൊന്നും മനസ്സിലായില്ല, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. പിന്നെ നേരെ കുട്ടികൾ കളിക്കുന്ന ചെറിയ പാർക്കിലോട്ട് പോയി. അങ്ങനെ ന്യൂ അവിടെ കണ്ടപ്പോൾ അവിടെയും കുറേ സമയം കളിച്ച് ആസ്വദിച്ചു. പിന്നെ അവിടെയുള്ള കുറേ ഐറ്റംസിലൊക്കെ അവന് കളിക്കുന്നുണ്ടായിരുന്നു.
ഇവിടെ പോയാൽ സമയം പോകുന്നതേ നമുക്ക് മനസ്സിലാവില്ല. അത്രയ്ക്കും സ്ഥലമുണ്ട് നമുക്ക് അവിടെ പോയി നോക്കാനായിട്ട്. ഓരോന്നിനും ഓരോ സ്ഥലത്തും പോയിട്ടാകുമ്പോൾ ഓരോരോ ഡിഫറൻസ് ടൈപ്സാണ്. അങ്ങനെ ഇപ്രാവശ്യം പോയപ്പോൾ കുറേ മാറ്റങ്ങൾ കണ്ടിരുന്നു. അവിടെ കുറേ എന്തൊക്കെയോ വന്നിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാളും. അങ്ങനെ അവിടെയുള്ള എല്ലാ ഐറ്റമിലും ഓനെ ഇരുന്ന് ആസ്വദിച്ച് കളിച്ചു. ഇവിടെ പോയാൽ നമുക്കും ഒരു ടൈം പാസ്സാണ്. മൈൻഡ് ഫ്രീ ആയിരിക്കാനും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ റിലാക്സായി വരാൻ പറ്റും. അങ്ങനെ നമ്മൾ അവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്ത് കുറേ സമയം കളിച്ചു. അങ്ങനെ അവിടെ നിന്ന് നേരെ വിട്ടപ്പോൾ അവിടെ ഒരു പുതിയ തീമായിട്ട് കുറേ പ്രാണികളൊക്കെ കണ്ടു. എന്താണെന്നറിയില്ല, അവിടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്തു. ഇതൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ഒരു കളിക്കുന്നതും തോന്നുന്നു. എന്താണെന്ന് ശരിക്കും മനസ്സിലായില്ല. നൂവ് അതിൻ്റെ കയറുമ്മ കയറി ഉള്ളിൽ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ അത് സ്പ്രിങ് ഐറ്റം അല്ല. അങ്ങനെ നേരെ അവിടുന്ന് വന്ന് ഇങ്ങോട്ട് കളിച്ചു അവന്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഒരു വാട്ടർ ഡാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ന്യൂ അതിന് ശരിക്കും മിസ് ചെയ്തു. ഇപ്രാവശ്യം അത് ഉണ്ടായിരുന്നില്ല. ക്യാൻസൽ ചെയ്തതാണോ അല്ല നമ്മ പോയ സമയത്ത് ഉണ്ടായിരുന്നില്ല എന്നറിയില്ല.
അങ്ങനെ അവിടെ കുറേ നേരം സമയം സ്പെൻഡ് ചെയ്ത് നമ്മൾ നേരെ അൽ സഹിയ സിറ്റി സെൻറ്റർ വിട്ടു. അവിടെ നൈറ്റ് വൈബാണ്, ലൈറ്റിങ്സും കാര്യങ്ങളും അടിപൊളിയാണ് അവിടുത്തെ. അങ്ങനെ കുറച്ച് സമയം അവിടെ കയറി നോക്കാമെന്ന് വിചാരിച്ചു നേരെ അൽ സഹിയയിലോട്ട് വിട്ടു. രാത്രി പുറത്ത് പോകുന്നത് ഒരു വേറെ തന്നെ വൈബ്, ലൈറ്റിങ്സും കാര്യങ്ങളും കണ്ട് ആസ്വദിക്കാനും നമുക്ക് നല്ല രസമാണ്. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്നത് നൈറ്റ് സമയമാണ്. ഇവിടെ സാധാരണ ചൂടായത് കൊണ്ട് എല്ലാവരും നൈറ്റ് സമയത്താണ് പുറത്ത് പോവൽ. ഇപ്പോൾ അതിലെ ചൂട് സ്റ്റാർട്ടായി. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോഴും നമുക്കിവിടെ ചൂടായിരുന്നു, ഇപ്രാവശ്യം ചൂടാണ്. പക്ഷെ നൈറ്റ് അത്ര ചൂടൊന്നുമില്ല. ഈ സമയത്ത് ജൂണ് ജൂലൈ ജൂലൈ എല്ലാം നല്ലോണമായിരിക്കും. ഈ ഇപ്പം അത്ര ചൂടില്ലാത്തത് കൊണ്ട് നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റും. ഇതാണ് അൽ സഹിയ സിറ്റി സെൻറ്റർ. അടിപൊളിയാണ് ലൈറ്റിങ്സും കാര്യങ്ങളും ഒക്കെ. ഇപ്പോൾ ഈ ചൂട് സമയത്ത് ഇവിടെ ഡേറ്റ്സ് വളരുന്ന സമയമാണ്. അപ്പോൾ കുറേ ഇടത്തൊക്കെ ഡേറ്റ്സ് നമ്മൾ പൗത്തിട്ട്, നമ്മളവിടെ പോത്തിച്ചെന്നാണ് പറയൽ, പോത്തിച്ച് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെയാണ് പോത്തിച്ച് കണ്ടത്. കുറേ ഉണ്ടായിരുന്നു, കുറേ മരത്തിലെല്ലാത്തിലും പോത്തിച്ചുണ്ടായിരുന്നു. ഇതിനെന്തോ ഒരു ഇത് ചെയ്യും ഇവരെന്താണെന്നറിയില്ല. മറ്റേ ഒരു ഈത്തപ്പഴത്തിനെടുത്ത് മറ്റേൽക്ക് എന്തോ പറയും, അതെനിക്ക് എന്താണെന്ന് ശരിക്കറിയില്ല. അങ്ങനെ നോക്കിയപ്പോൾ അവിടെ ഒന്നുണ്ടായിരുന്നു, നിങ്ങളെ കാണിക്കാൻ അവിടെ ഒന്ന് കിട്ടി. അങ്ങനെ നെക്സ്റ്റ് ന്യൂ മിസ് ചെയ്ത വാട്ടർ ഡാൻസ് ഇവിടെ കണ്ടപ്പോൾ ശരിക്കും കുഞ്ഞ് ഞെട്ടിപ്പോയി. കളിക്കാനായി നല്ല മൂഡിൽ അവന് ഓടിച്ചെന്ന് കളിച്ചു. അങ്ങനെ അവന് മിസ് ചെയ്ത വാട്ടർ ഡാൻസ് ഇവിടെ ചെറുമാതിരി കിട്ടിയപ്പോൾ അവനക്ക് വളരെ സന്തോഷമായി.
അങ്ങനെ അവിടുത്തെ വാട്ടർ ഡാൻസിൽ അവന് കളിച്ചു. നമ്മളവിടെ അപ്പുറം ഫോട്ടോസും കാര്യങ്ങളൊക്കെ കുറേ എടുത്തു. അങ്ങനെ ശരിക്കും ആസ്വദിച്ച ഒരു നൈറ്റായിരുന്നു. ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല പുറത്ത്. ഞാൻ റൂമിൽ അൽഫാമിന് നല്ല മസാല ഒക്കെ വെച്ച് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഇതൊക്കെ കഴിഞ്ഞ് ആസ്വദിച്ച് റൂമിൽ ചെന്ന് നല്ല അൽഫാമും കുബൂസ് പുറത്തുനിന്ന് വാങ്ങി. അങ്ങനെ കുബൂസും അൽഫാമും തട്ടിവിട്ടു. നെക്സ്റ്റ് ഒരു ഷേക്ക് ഉണ്ടാക്കി. കാഷ്യും ആപ്പിളും പൊമഗ്രനേറ്റ് ഷേക്കായിരുന്നു. നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമായാൽ subscribe ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.